സ്ഥാനാർത്ഥി യോടൊപ്പം എന്ന MepparambTVയുടെ ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊപ്പമുള്ളത് Palakkad Pirayiri block ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹവുമായി നമുക്ക് അല്പസമയം അടുത്ത് സംസാരിക്കാം. എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്ന് കൂടെ നമുക്ക് കേൾക്കാം. അതായത്, സ്ഥാനാർത്ഥിത്വം മുൻകൂട്ടി ചിന്തിച്ചിരുന്നതാണോ? ഇങ്ങനൊരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് താങ്കൾ വരും എന്ന എന്തെങ്കിലും ഒരു കാഴ്ചപ്പാട് താങ്കൾക്ക് മുൻപുണ്ടായിരുന്നോ?
MepparambTVയുടെ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന ഈ പ്രോഗ്രാമിൽ എന്നെ ക്ഷണിച്ചതിന് ഇതിൻ്റെ സംഘാടകരോട് ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ബ്ലോക്ക് ഡിവിഷനിലേക്ക് ഒരു സ്ഥാനാർത്ഥിയായി വരും എന്ന ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. മറിച്ച് പാർട്ടി ഏതെങ്കിലും ഒരു സ്ഥാനത്ത് എന്നെ ഉപയോഗപ്പെടുത്തും എന്ന ഒരു ചിന്ത മുൻകൂട്ടി തന്നെ എൻ്റെ മനസ്സുകളിൽ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഏറ്റവും നല്ല നിലക്ക് ഒരു ബ്ലോക്ക് ഡിവിഷനിൽ സ്ഥാനാർത്ഥിയായി എന്നെ നിയോഗിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ഉചിതമായ കാര്യമെന്ന് എൻ്റെ പാർട്ടിക്ക് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് ഈ സ്ഥാനാർത്ഥിത്വം നൽകിയിട്ടുള്ളത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ ബ്ലോക്കിൻ്റെ സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കപ്പെട്ട് ഇപ്പോൾ എത്രത്തോളം നമുക്ക് ഈ ഒരു മേഖലയിൽ വിജയം കൈവരിക്കാൻ പറ്റും എന്നുള്ള ഒരു ചിന്താഗതിയുണ്ട്?
ഞാൻ ആദ്യമായിട്ടാണ് സ്ഥാനാർത്ഥിയാകുന്നതെങ്കിലും ഇതിനു മുമ്പ് തന്നെ നിരവധി സ്ഥാനാർത്ഥികളെ മത്സരരംഗത്തേക്ക് ഇറക്കുകയും അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലും അതോടൊപ്പം തന്നെ അവരുടെ പാർലമെൻ്ററി പ്രവർത്തനങ്ങളിലുമൊക്കെ സഹായകരമായ നിലപാട് സ്വീകരിക്കാൻ അവസരം ലഭിച്ച ഒരാളാണ് ഞാൻ. ഒരു പാർട്ടിയുടെ പിരായിരി പഞ്ചായത്ത് ഘടകത്തെ നയിക്കുന്ന ഒരാൾ എന്ന നിലക്ക് തന്നെ ഇതിനു മുമ്പിൽ പാർട്ടി നിയോഗിച്ച വിവിധ വാർഡുകളിൽ നിയോഗിച്ച മെമ്പർമാർക്ക് വേണ്ടുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കാനും അവർക്ക് വേണ്ട വികസന കാഴ്ചപ്പാടിനെ പറ്റിയുള്ള ഒരു മുൻധാരണ ഉണ്ടാക്കിയെടുക്കാനുമൊക്കെ കഴിഞ്ഞ ഒരാൾ എന്ന നിലക്ക് തീർച്ചയായും എൻ്റെ ഈ സ്ഥാനാർത്ഥിത്വം കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഏറ്റവും നല്ല വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ എനിക്ക് കഴിയും എന്ന പൂർണ്ണ വിശ്വാസം എന്നെ സംബന്ധിച്ചിടത്തോളമുണ്ട്.
സാധാരണ രീതിയിൽ നമുക്ക് തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ LDF, UDF എന്നുള്ള ഘടകകക്ഷി മാത്രമേ സാധാരണ നിങ്ങൾ നിൽക്കുന്ന ഒരു വാർഡിൽ ഉണ്ടാവാറുള്ളൂ. ഇത്തവണ വേറെയും സ്ഥാനാർത്ഥികളുണ്ട്. പ്രത്യേകിച്ചും UDFിൻ്റെ ഘടകകക്ഷി എന്ന് ചില ഭാഗങ്ങളിലൊക്കെ അവകാശവാദം ഉന്നയിക്കുന്ന വെൽഫെയറിനെ പോലുള്ള ആളുകൾ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. അത് എത്രത്തോളം നിങ്ങളുടെ വിജയത്തിന് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് ദോഷം ചെയ്യും, ഗുണം ചെയ്യും എന്നതിനെക്കുറിച്ച് വല്ലതും ചിന്തിച്ചിട്ടുണ്ടോ?
ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ സ്വാഭാവികമായും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന പാർട്ടികളൊക്കെ അവർക്ക് സ്ഥാനാർത്ഥികളെ നിർത്താനും അതോടൊപ്പം അവരുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കാനുമൊക്കെയുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നൽകപ്പെട്ട ഒരു രാജ്യമാണ് നമ്മുടേത്. സ്വാഭാവികമായും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ മുന്നണിയോ അല്ലെങ്കിൽ അവരുടെ സ്വന്തം സ്ഥാനാർത്ഥികളെയോ ഒക്കെ നിർത്തുക എന്നത് സ്വാഭാവികമാണ്. പക്ഷേ പിരായിരി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നേരിട്ടുള്ള മത്സരം എന്ന് പറയുന്നത് UDFും LDFും തമ്മിലാണ്. അതിനിടയിൽ മറ്റേതെങ്കിലും പാർട്ടികൾ എൻ്റെ അല്ലെങ്കിൽ UDFിൻ്റെ വിജയത്തിന് ഏതെങ്കിലും നിലക്കൊരു തടസ്സമുണ്ടാക്കാൻ കഴിയുമെന്ന് ഞാൻ ഒരു നിലക്കും വിശ്വസിക്കുന്നില്ല.
നിങ്ങളുടെ വാർഡിൽ ഫുള്ളായിട്ട് നമ്മളൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ വലിയൊരു ആക്ഷേപമുണ്ട്. അത് മറ്റൊന്നുമല്ല, മുൻപ് UDF വിജയിപ്പിച്ചെടുത്ത വ്യക്തി അതായത് പല വാർഡുകളിലും എത്തിപ്പെട്ടിട്ടില്ല എന്നാണ്. അത് ഒന്നാമത്തെ വന്നിട്ട് വോട്ട് ചോദിക്കാൻ അവരെത്തിയതിന് ശേഷം പിന്നീട് അവരെ കണ്ടിട്ടില്ല എന്നൊരു വലിയ ആക്ഷേപമാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്. അപ്പോൾ അത് സാധാരണ രീതിയിൽ നമ്മളൊരു ഇലക്ഷൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ മുൻഗാമികൾ ചെയ്തു വെച്ച നല്ല പ്രവർത്തനങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വോട്ട് മേടിക്കാനുള്ള ഒരു ഗ്യാപ്പ് നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ താങ്കളെപ്പോലുള്ള ഒരാൾക്ക് അത് നഷ്ടപ്പെട്ടതായിട്ടാണ് നമുക്ക് ഏകദേശം അന്വേഷണത്തിൽ അറിയാൻ കഴിയുന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് മുമ്പ് ഈ ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിച്ച വിജയിച്ച UDF സ്ഥാനാർത്ഥികൾ, അത് തൊട്ട് മുമ്പായാലും അതിനു മുമ്പിലുള്ള വർഷങ്ങളിലായാലും അവരൊക്കെയും ഈ നാട്ടിലെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വന്നവർ തന്നെയാണ്. അവർ ജനങ്ങൾക്കിടയിലില്ല എന്ന ആക്ഷേപം ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് വസ്തുതാവിരുദ്ധമാണ് എന്നാണ് എനിക്ക് ആദ്യമേ സൂചിപ്പിക്കാനുള്ളത്. പിന്നെ സ്വാഭാവികമായും എല്ലാ വ്യക്തികളും ഒരുപോലെ എല്ലാ നിലക്കും പ്രവർത്തിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ചില അവരുടേതായ ചില കുറവുകൾ എല്ലാവർക്കും ഉണ്ടാകുക എന്നത് സ്വാഭാവികമാണ്. പക്ഷേ UDF വിജയിപ്പിച്ച ബ്ലോക്ക് ഡിവിഷനിലെ സ്ഥാനാർത്ഥി തീർച്ചയായും ഈ പഞ്ചായത്തിൻ്റെ വിവിധ വാർഡുകളിൽ അവരുടെ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളിൽ അവർ അവരുടെ കഴിവിനനുസരിച്ച് വ്യാപൃതരായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് വാർഡുകളിലുള്ള UDFിൻ്റെ ജനപ്രതിനിധികളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
താങ്കൾ മത്സരിക്കുന്ന വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന്, അതായത് വർഷങ്ങളായിട്ടും തീർത്താൽ തീരാത്ത ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ് കുടിവെള്ളം. അപ്പോൾ കുടിവെള്ളം കിട്ടാക്കനിയാണെങ്കിൽ കൂടെ യഥേഷ്ടം വെള്ളത്തിൻ്റെ സ്രോതസ്സുകളുള്ള ഒരു വാർഡ് കൂടിയാണത്. എന്തുകൊണ്ടാണ് ഇതുവരെയുള്ള ആളുകൾക്കും ആ സ്രോതസ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് കുടിവെള്ളത്തിന് ക്ഷാമം മാറ്റാൻ കഴിയാതിരുന്നത്? താങ്കൾ എന്തെങ്കിലും പദ്ധതി അതിനുവേണ്ടി തയ്യാറാക്കുന്നുണ്ടോ?
സ്വാഭാവികമായും ഈ പ്രദേശത്തെ ഏറ്റവും വലിയ പ്രശ്നം കുടിവെള്ളമാണെന്ന് പറയുമ്പോൾ ആ കുടിവെള്ളത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി നിരവധി വർഷങ്ങളായി വിവിധ പദ്ധതികൾ നമ്മുടെ ജനപ്രതിനിധികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ നടപ്പിലാക്കിയ ഒരു പ്രദേശമാണിത്. മുമ്പൊക്കെ എൻ്റെയൊക്കെ ഓർമ്മയിൽ ഏകദേശം ഒരു 10-25 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഞങ്ങളൊക്കെ ഈ പൂങ്കുളം ഭാഗത്തൊക്കെ താമസിക്കുമ്പോൾ അവിടെ നിന്ന് നമ്മുടെ ഉമ്മമാരൊക്കെ കുടമെടുത്ത് നമ്മുടെ മെയിൻ റോഡിൽ ഉള്ള പള്ളിക്കിണറിലോ അതല്ലെങ്കിൽ മറ്റ് കിണറുകളെയൊക്കെ കുടിവെള്ളത്തിന് വേണ്ടി ആശ്രയിക്കേണ്ടുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ മാറി എല്ലാ പ്രദേശങ്ങളിലേക്കും പൈപ്പ് ലൈൻ സ്ഥാപിക്കാനും വെള്ളം എത്തിക്കാനുമൊക്കെ UDFിൻ്റെ ജനപ്രതിനിധികൾക്ക് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. എങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശമെന്ന് പറയുന്നത് ഉയർന്ന പ്രദേശങ്ങളാവുകയും ആ ഉയർന്ന പ്രദേശങ്ങളാകുന്നതോടൊപ്പം തന്നെ നമ്മൾ ആശ്രയിക്കുന്ന കുടിവെള്ളത്തിന് ആശ്രയിക്കുന്ന ഏറ്റവും പ്രധാന സ്രോതസ്സ് എന്നത് മലമ്പുഴ ജലസ്രോതസ്സാണ്. അപ്പോൾ അവിടെ നിന്ന് ചെറിയ പൈപ്പുകളിൽ ഇവിടേക്ക് കുടിവെള്ളം എത്തിക്കുമ്പോൾ അതിനിടയിലുള്ള ജനസംഖ്യ വർധനവിനനുസരിച്ച് എല്ലാ ഭാഗത്തേക്കും അത് വിഭജിച്ച് പോകുമ്പോൾ സ്വാഭാവികമായും ഉയർന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളമെത്താൻ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ അത് പരിഹരിക്കാൻ വളരെ വിപുലമായ മാത്തൂർ പഞ്ചായത്തിലെയും അതുപോലെ തന്നെ പിരായിരി പഞ്ചായത്തിലെയും കുടിവെള്ളത്തിൻ്റെ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു ബൃഹത്തായ പദ്ധതി നമ്മുടെ ബഹുമാന്യനായ MLA Shafi Parambil നമ്മുടെ നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു ബൃഹത്തായ പദ്ധതി സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് അംഗീകാരം നൽകാൻ ഇടതുപക്ഷ സർക്കാർ ഇതുവരെയും തയ്യാറായിട്ടില്ല. എങ്കിലും നമ്മുടെ MLAയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ ഏറ്റവും രൂക്ഷമായ കുടിവെള്ള പ്രശ്നം നേരിടുന്ന പ്രദേശങ്ങളായ മാപ്പിളക്കാട്, അതുപോലെ തന്നെ എറയപ്പറ്റ, അതുപോലെ കുന്നുംപുറം, ഈ പ്രദേശങ്ങളിലൊക്കെ കുടിവെള്ളം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഇനിയും നമുക്ക് നേരത്തെ നമ്മുടെ MLA സമർപ്പിച്ച ആ പദ്ധതി തന്നെ UDF സർക്കാർ വരുന്നതോടുകൂടി നേടിയെടുക്കാൻ കഴിയുമെന്ന പരിപൂർണമായ വിശ്വാസവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇനി അതല്ലെങ്കിൽ പോലും ഇവിടുത്തെ സമ്പൂർണമായ കുടിവെള്ള പ്രശ്ന പരിഹാരത്തിന് വേണ്ടുന്ന പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാൻ ഞങ്ങൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ ജയിച്ചു വരുന്ന ഞങ്ങളുടെ വാർഡ് പ്രതിനിധികളും ബ്ലോക്ക് ഡിവിഷൻ പ്രതിനിധിയും അതുപോലെ തന്നെ ജില്ലാ ഡിവിഷൻ പ്രതിനിധിയും MLAയും MPയും എല്ലാം കൂടെ ഒത്തൊരുമിച്ചാൽ ഇവിടുത്തെ കുടിവെള്ള പ്രശ്നത്തിന് സമ്പൂർണ്ണമായ പരിഹാരമുണ്ടാക്കാൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്. അതിനുള്ള പ്രവർത്തനങ്ങളിലുമാണ് ഞങ്ങൾ ഏർപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും മുന്തിയ പരിഗണന കുടിവെള്ളത്തിൻ്റെ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുക എന്നത് തന്നെയാണ്. അതിന് തന്നെയാണ് ഞങ്ങൾ മുൻഗണന കൊടുക്കുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇപ്പോൾ പറഞ്ഞത് കുടിവെള്ളത്തിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടു. പക്ഷേ താങ്കളെപ്പോലെ ഒരാൾ മത്സര രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ, അതായത് രാഷ്ട്രീയപരമായ കാഴ്ചപ്പാടിൽ, വ്യക്തിപരമായ കാഴ്ചപ്പാടിൽ എന്തെല്ലാം മാറ്റങ്ങൾ നിങ്ങളാൽ വരുത്താൻ കഴിയും എന്ന വല്ല ചിന്താഗതിയോ അല്ലെങ്കിൽ ഒരു പ്ലാനിങ്ങോ നിലവിലുണ്ടോ?
ഒരു നാടിൻ്റെ വികസനമെന്ന് പറയുന്നത് റോഡിൻ്റെയും പാലത്തിൻ്റെയും ഒക്കെ വളർച്ചയോ വികസനമോ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മറിച്ച് നാട്ടിലെ ഏറ്റവും നിരാലംബരായ, ഏറ്റവും അധസ്ഥിതരായ, ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ആളുകളുടെ സുരക്ഷിതത്വം, അവരുടെ ജീവിത മോചനം, അതാണ് യഥാർത്ഥത്തിൽ ഒരു നാട്ടിൻ്റെ പുരോഗതി എന്ന് പറയുന്നത്. ഏറ്റവും താഴേക്കിടയിലുള്ളവനെ കൈപിടിച്ചുയർത്തുക, അവനൊരു അത്താണിയായി തീരുക എന്നുള്ളതാണ് അതിപ്രധാനമായിട്ടുള്ളത്. എൻ്റെ ഈ സ്ഥാനാർത്ഥി പര്യടന വേളയിൽ ഒറ്റപ്പെട്ടതാണെങ്കിലും ചില കരളലിയിപ്പിക്കുന്ന കാഴ്ചകൾ കാണാനിടയായിട്ടുണ്ട്. അവരെ ജനപ്രതിനിധികൾ ആരും ശ്രദ്ധിക്കാതെയല്ല, മറിച്ച് നിയമപരമായ ഒരുപാട് തടസ്സങ്ങൾ നമ്മുടെ നിയമത്തിൻ്റെ നൂലാമാലകളിൽ കുടുങ്ങി ഒന്നുകിൽ അവരുടെ സ്ഥലത്തിന് രേഖയുണ്ടാവില്ല, അതല്ലെങ്കിൽ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് അവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് രേഖകളുണ്ടാവില്ല. രേഖകളുടെ അഭാവമോ അതല്ലെങ്കിൽ അവരുടെ മറ്റു പ്രശ്നങ്ങളോ ഒക്കെ കാരണം കൊണ്ട് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ അല്ലെങ്കിൽ സഹായിക്കപ്പെടാതെ പോകുന്ന വലിയ ഒരു വിഭാഗം ഒറ്റപ്പെട്ടതാണെങ്കിലും ഈ നാട്ടിലുണ്ട് എന്നുള്ളത് നേരിട്ട് അനുഭവിച്ചറിഞ്ഞ ഒരാളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ മോചനം എന്നുള്ളത് അതിപ്രധാനമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് അതിനുവേണ്ടി എന്തൊക്കെ സർക്കാർ തലത്തിൽ ചെയ്യാൻ കഴിയും അത് ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സാമൂഹ്യമായി ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ മോചനത്തിന് വേണ്ടി, അവരുടെ പുനരധിവാസത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാം പ്രവർത്തിക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ നമ്മുടെ ലോക്ക്ഡൗൺ കാലത്ത് ഇതുപോലെ ഇടത്തരക്കാരായ ആളുകൾ അവർ മാസങ്ങളോളം ജോലിയില്ലാതായപ്പോൾ ആരും തന്നെ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു സന്ദർഭത്തിൽ ഞങ്ങളൊക്കെ അതിനെപ്പറ്റി ആലോചിക്കുകയും ആ വീടുകളിലേക്കൊക്കെ സർക്കാരിൻ്റെ സഹായം എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ രൂപത്തിലുള്ള നമ്മുടെ പാർട്ടിയുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ സാമൂഹ്യ സംവിധാനങ്ങളുടെയൊക്കെ സഹായം ഉപയോഗിച്ചുകൊണ്ട് അവിടേക്കൊക്കെ സഹായങ്ങൾ എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരു ജനപ്രതിനിധിയാകുന്നതോടുകൂടി അത്തരം ആളുകളുടെ കാര്യങ്ങളിൽ കൂടുതൽ ഇടപഴകാനും ഇടപെടാനും അവരുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കാനും കഴിയണം എന്ന ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിനുവേണ്ടി പ്രവർത്തിക്കും എന്ന ഉറപ്പും കൂടെ നൽകാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
വോട്ടർമാർക്കിടയിലെ ഓട്ടത്തിൻ്റെ തിരക്കിലാണ് അദ്ദേഹം നമ്മോടൊപ്പം ഇത്രയും സമയം ചെലവഴിച്ചത്. എന്തായാലും വിജയം വരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ വോട്ടർമാരോടായി നിങ്ങൾക്ക് വോട്ടഭ്യർത്ഥിക്കാം. അതിനുള്ളൊരു അവസരം കൂടെ ഇത് നൽകുന്നു.
ഇങ്ങനെ ഒരു അവസരം തന്ന MepparambTVയുടെ അതിൻ്റെ അധികൃതരോട് എൻ്റെ അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ എൻ്റെ ബ്ലോക്ക് ഡിവിഷനിലെ വോട്ടർമാരോട് എനിക്ക് പറയാനുള്ളത്, തീർച്ചയായും കാര്യങ്ങളൊക്കെ ഗ്രഹിക്കാനും ആ ഗ്രഹിച്ച കാര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനും ഒക്കെയുള്ള പരിചയസമ്പത്തും അനുഭവ സമ്പത്തും അറിവും ഉള്ള ഒരാളാണ് ഞാനെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായും നിങ്ങളെന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ എൻ്റെ അടയാളമായ ഏണി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിച്ചാൽ അതൊരിക്കലും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. ഞങ്ങളുടെ വോട്ട് വൃഥാവിലായി എന്ന ഒരു ധാരണ ഒരിക്കലും നിങ്ങൾക്കുണ്ടാവില്ല. തീർച്ചയായും ഈ നാട്ടിൻ്റെ സമഗ്ര വികസനത്തിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും പുരോഗതിക്ക് വേണ്ടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ തന്നെ നിന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും എന്ന ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ നിന്ന് വിടവാങ്ങുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ജയ് ഹിന്ദ്.
സ്ഥാനാർത്ഥിയോടൊപ്പം എന്ന ഈ പരിപാടിയുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത സ്ഥാനാർത്ഥിയുമായി വീണ്ടും കാണാം. നമസ്കാരം.